പിതാവ് ഇമ്രാൻഖാനു വേണ്ടി വാദിക്കാൻ മുന്നോട്ട് വന്ന മകൻ കാസിംഖാൻ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ പുതിയ താരോദയമായി മാറുകയാണ്. പിതാവ് ഇമ്രാൻഖാൻ കൊലപ്പെടുത്തിയെന്ന അഭ്യൂഹങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ പട്ടാള മേധാവി അസീം മുനീറിനോടും ഷഹബാസ് ഷെരീഫിനോടും ശക്തമായ ചോദ്യമാണ് ഉയർത്തുന്നത്. ഇപ്പോൾ ഇമ്രാൻഖാനെ രാഷ്ട്രീയ എതിരാളിയായ അസീം മുനീർ ജയിലിൽ വധിച്ചുവെന്ന വാർത്ത പരന്നതോടെയാണ് കാസിംഖാൻ പിതാവിന് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജയിലിൽ കഴിയുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനു വേണ്ടി ശക്തമായി നിലകൊള്ളുന്നത് മക്കളായ കാസിം ഖാനും സുലൈമാൻ ഈസാ ഖാനുമാണ്. കാസിംഖാൻ നിയമപരമായി വാദിക്കുന്ന ഒരു അഭിഭാഷകനോ മറ്റോ ആയിട്ടല്ല മുന്നോട്ട് വന്നിരിക്കുന്നത്. പകരം അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുന്ന അഡ്വാല ജയിലിലെ മോശം സാഹചര്യങ്ങളെക്കുറിച്ചും ഏകാന്ത തടവിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കാസിംഖാൻ സമൂഹ മാധ്യമങ്ങളിലൂടെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും പുറത്തുവിട്ടുകൊണ്ടും ഇമ്രാൻഖാന് നേരെ നടക്കുന്നത് അപമാനകരമായ ഒറ്റപ്പെടുത്തലാണ് എന്ന് സുരക്ഷാ പ്രോട്ടോകോളിന്റെ ഭാഗമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അവസ്ഥ മറച്ചുവെക്കാനുള്ള ശ്രമമാണ് എന്നും ആരോപിച്ചുകൊണ്ടുമാണ്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും മറ്റ് ജനാധിപത്യ രാജ്യങ്ങളും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് അദ്ദേഹം നിരന്തരം ആവശ്യപ്പെടുന്നു. ഇക്കഴിഞ്ഞ ദിവസം കാസിംഖാൻ പങ്കുവച്ച സമൂഹ മാധ്യമ പോസ്റ്റ് ചർച്ചയായിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസമായി പിതാവിനെ അവർ ജയിലിൽ വെച്ചിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ച ഒറ്റപ്പെട്ട ഒരു സെല്ലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കോടതി ഉത്തരവുണ്ടായിട്ട് കൂടി അദ്ദേഹത്തിന്റെ സഹോദരിമാരെ കാണാൻ പോലും അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെപ്പറ്റി ഒരു വിവരവുമില്ല. എനിക്കോ എന്റെ സഹോദരനോ പിതാവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. എന്റെ പിതാവിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ പാക് സർക്കാരിന് ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് കാസിംഖാൻ പറയുന്നത്. ഇത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഫീൽഡ് മാർഷൽ അസീം മുനീറിനും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇമ്രാൻഖാന് സംഭവിക്കുന്ന എല്ലാ പ്രത്യാഘാതങ്ങൾക്കും അസീം മുനീർ ഉത്തരവാദിയായിരിക്കുമെന്നും കാസിംഖാൻ പറയുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാസിം ഖാനാണ്. ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് എന്ന പാർട്ടിയുടെ ശബ്ദമായി കൂടി മാറിയിരിക്കുകയാണ് കാസിംഖാൻ. ഇമ്രാൻഖാന് ഒരു ബ്രിട്ടീഷ് പത്രപ്രവർത്തകയായ രജിമ ഗോൾഡ് സ്മിത്തിൽ നിന്ന് ഉണ്ടായ മകനാണ് കാസിംഖാൻ. സുലൈമാൻ ഇസാ ഖാൻ എന്ന മറ്റൊരു സഹോദരനും കാസിം ഖാനുണ്ട്. സുലൈമാൻ ഇസാ ഖാനും ഈ പ്രശ്നത്തിൽ പാക് പട്ടാള മേധാവി അസീം മുനീറിനെ ചോദ്യം ചെയ്യാൻ കാസിം ഖാനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടിക്കാലം പാകിസ്ഥാനിൽ ചെലവഴിച്ച കാസിംഖാൻ അമ്മ ജമീമയ്ക്കും ഇമ്രാൻഖാനും വിവാഹമോചനം നേടിയതോടെ ബ്രിട്ടനിലേക്ക് പോവുകയായിരുന്നു. യു കെയിലെ ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിൽ നരവംശാസ്ത്രവും ഇന്നൊവേഷനും പഠിക്കുകയായിരുന്നു കാസിംഖാൻ. പഠനത്തിന് ശേഷം മിഫു എന്ന കമ്പനി രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ് കാസിംഖാൻ. വീഡിയോ കണ്ടന്റുകളിൽ നിന്നും എങ്ങനെ പണമുണ്ടാക്കാമെന്ന് സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ പഠിക്കുകയാണ് അദ്ദേഹം. രണ്ടു മക്കളും തന്നെ ജയിലിൽ വന്ന് കാണണമെന്ന് ഇമ്രാൻഖാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം മക്കൾ ഒരിക്കലും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കരുതെന്നും ഇമ്രാൻ ഇമ്രാൻഖാൻ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കാസിം ഖാനെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഇപ്പോഴേ പാക് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കാസിംഖാൻ.